അല്ലാഹുവേ, ഒരുപാട് മുഅ്മിനീങ്ങൾ, മുത്തു മുഅ്മിനീങ്ങൾ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, അവിടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. തിങ്കളാഴ്ച രാവാണ്, നല്ല മനോഹരമായ ദിവസമാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ, സത്യവിശ്വാസികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അതിൽ രോഗികളുണ്ട് അല്ലാ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ. സാമ്പത്തിക പ്രതിസന്ധികളിൽ കുടുങ്ങപ്പെട്ടവരുണ്ട് അല്ലാഹുവേ, സർവാനുഗ്രഹങ്ങളും അവർക്ക് നൽകണേ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എന്റെ മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു ഇസ്മ വലിയ ബർക്കത്തുള്ളതാണ്. ഈ ഇസ്മ പതിവാക്കുന്നവർക്ക് ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. ഈ നാമം പതിവാക്കിയാൽ വിഭവസമൃദ്ധമായ ഭക്ഷണം ലഭിക്കും, ആയുസ് വർദ്ധിക്കും, ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത ലഭിക്കുന്നതാണ്, അക്രമികളിൽ നിന്ന് രക്ഷ ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ ഖൈറും ബർക്കത്തും അള്ളാഹു ഏറ്റിത്തരുന്നതാണ്. ഇത് പതിവാക്കുന്നവർക്ക് ദാരിദ്ര്യം വരില്ല, തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്, വിവാഹം ശരിയാകുന്നതാണ്, വേഗത്തിൽ ആഗ്രഹം പൂവണിയുന്നതാണ്, സത്യസന്ധത ഉള്ളവരാകും, പല നന്മകളും വന്നു ചേരുന്നതാണ്. അങ്ങനെ ഒരുപാട് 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 ഖൈറുകൾ ഈ പ്രപഞ്ചത്തിൽ വന്നു ചേരുന്ന ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സുബ്ഹാനല്ലാഹ്, അത്രയും മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ഇസ്മിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നതാണ് ഞാൻ പറഞ്ഞത്. അത്രയും അനുഗ്രഹങ്ങൾ വന്നു ചേരുന്ന ഒരു ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾക്ക് ധാരാളം മഹത്വങ്ങളുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. മഹാന്മാരായ പണ്ഡിതന്മാർ ആ മഹത്വങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം ചൊല്ലിയിട്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു നടത്തി തരുന്നതാണ്. അങ്ങനെ വളരെയധികം ഒരുപാട് കാര്യങ്ങൾ പെട്ടെന്ന് നമ്മളുടെ ഹലാലായ മുറാദുകൾ സാധിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഇസ്മ എങ്ങനെയാണ് നമ്മൾ ചൊല്ലേണ്ടിയുള്ളത്? ഒരു നാമം നമ്മൾ കേട്ടാൽ അത് അള്ളാഹുവിന്റെ നാമമാണെന്നുള്ള മഹത്വത്തോടു കൂടി നമ്മൾ അത് ചെല്ലണം. മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഓരോ ഇസ്മുകളും എങ്ങനെ ചൊല്ലണം, എങ്ങനെയാണ് അതിന്റെ പ്രതിഫലങ്ങൾ കരസ്ഥമാക്കേണ്ടിയുള്ളത്, ഇങ്ങനെ ചൊല്ലിയാൽ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുമെന്ന് മഹാന്മാരായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ രീതിക്ക് നമ്മൾ ചെല്ലണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ ഇസ്മ നമ്മൾ കേട്ടാൽ പോരാ, മഹാന്മാരായ പണ്ഡിതന്മാർ അത് എങ്ങനെയാണ് ചൊല്ലാൻ പറഞ്ഞു തന്നത്, ആ രീതിക്ക് നമ്മൾ ചൊല്ലണം. ഏതാണ് ഇസ്മ?
യാ സമദ് യാ അല്ലാഹ്, യാ സമദ് യാ അല്ലാഹ്, യാ സമദ് യാ അല്ലാഹ്, യാ സമദ് യാ അല്ലാഹ്. എന്താണ് പ്രിയപ്പെട്ടവരെ അതിന്റെ അർത്ഥം? ഒരാളെയും ആശ്രയിക്കാത്തവനായ അല്ലാഹ്. അപ്പൊ യാ സമദ് യാ അല്ലാഹ്, യാ സമദ് യാ അല്ലാഹ്, യാ സമദ് യാ അല്ലാഹ് എന്ന ഈ ദിക്ർ നമ്മൾ എങ്ങനെ ചെല്ലണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം മുഅ്മിനീങ്ങളെ. പക്ഷെ അതിനു മുമ്പ് ഞാൻ പറയട്ടെ, ഈ ദിക്ർ നമ്മൾ പതിവാക്കിയാൽ ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകും. ഇനി നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് പൂവണിയണമെങ്കിൽ, പെട്ടെന്ന് നമ്മുടെ ആവശ്യം നടക്കണമെങ്കിൽ ഈ ദിക്റിനെ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം? മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നു എങ്ങനെയാണ് നമ്മൾ ചെല്ലേണ്ടിയുള്ളത്. അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ്. ഇത് ഏതിലുള്ളതാണെന്ന് നിങ്ങൾക്കറിയാമോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്. കണ്ട, അല്ലാഹു സമദ് എന്ന് ആയിരം പ്രാവശ്യം നിങ്ങൾ ചൊല്ലണം. അതിനുശേഷം നിങ്ങൾ ഒരു യാസീൻ ഓതണം. എന്നിട്ട് നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം യാ സമദ് യാ അല്ലാഹ്, യാ സമദ് യാ അല്ലാഹ്, യാ സമദ് യാ അല്ലാഹ്, യാ സമദ് യാ അല്ലാഹ്. അപ്പൊ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം യാ സമദ് യാ അല്ലാഹ് എന്ന് നിങ്ങൾ ചൊല്ലണം. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ റെക്കോർഡിംഗിൽ ചിലപ്പോ സീനല്ല സ്വാദാണ്, സമദ് എന്നാണ് നമ്മൾ ചൊല്ല പറയേണ്ടിയുള്ളത്. യാ സമദ് യാ അല്ലാഹ്, യാ സമദ് യാ അല്ലാഹ്, യാ സമദ് യാ അല്ലാഹ്. സീനല്ല സ്വാദാണ്. അപ്പൊ ഈ സാദ് വെച്ച് തന്നെ യാ സമദ് യാ അല്ലാഹ്, യാ സമദ് യാ അല്ലാഹ്. അപ്പൊ യാ സമദ് യാ അല്ലാഹ് എന്ന് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലണം. അപ്പൊ ഇതെപ്പോഴാണ് നമ്മൾ ചൊല്ലേണ്ടിയുള്ളത്? ഒരു സുന്നത്ത് നമസ്കാരത്തിന് ശേഷം നമ്മൾ നമ്മൾ ചൊല്ലണം. അപ്പൊ ഒന്നുകൂടെ പറഞ്ഞു തരാം. ആദ്യം നമ്മൾ രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കരിക്കുക. എന്നിട്ട് ആയിരം പ്രാവശ്യം അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ് എന്ന് ആയിരം പ്രാവശ്യം നമ്മൾ ചൊല്ലണം. അത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ആയിരം പ്രാവശ്യം അല്ലാഹു സമദ് എന്ന് നമ്മൾ ചൊല്ലിയതിന് ശേഷം ഒരു യാസീൻ നമ്മൾ ഓതണം. ഒരു യാസീൻ ഓതിയതിനു ശേഷം മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം യാ സമദ് യാ അല്ലാഹ്, യാ സമദ് യാ അല്ലാഹ്, യാ സമദ് യാ അല്ലാഹ്, യാ സമദ് യാ അല്ലാഹ് എന്ന് നമ്മൾ ചൊല്ലണം. ചൊല്ലിയതിനു ശേഷം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഹലാലായ മുറാദുകൾ സാധിപ്പിച്ചു തരുന്നതാണ്. എന്റെ റബ്ബ് എനിക്കിത് സാധിപ്പിച്ച് തരും എന്ന നിയ്യത്തോടുകൂടി നിങ്ങൾ എന്ത് വേണം? ഈ ദിക്ർ നിങ്ങൾ ചൊല്ലണം. സംശയം മനസ്സിലുണ്ടാകരുത്. അവ മുത്തു മുഅ്മിനീങ്ങളെ അല്ലാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പൊ നിങ്ങളുടെ ഇടയിൽ ഏത് പ്രതിസന്ധികളുണ്ടെങ്കിലും ഏത് വിഷമങ്ങളുണ്ടെങ്കിലും മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നു, ആ മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല. ഇത് ചെല്ലുന്നത് കൊണ്ട് ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. കാരുണ്യവാനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ലോകമടക്കി ഭരിക്കുന്ന അല്ലാഹ്, നിന്റെ പരിശുദ്ധ നാമങ്ങൾ നമ്മൾ ചൊല്ലുകയും നിന്റെ അസ്മാഉൽ ഹുസ്ന ഞങ്ങൾ ചൊല്ലുന്നവരാണ് റബ്ബേ. ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആപത്തുകളെ ഞങ്ങളിൽ നിന്ന് തട്ടി നീക്കണേ അല്ലാഹ്. അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ അല്ലാഹ്. അവരുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ നീ അറിയുന്നവനാണ്. അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ പടച്ചവനെ അല്ലാഹുവേ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ജീവിതത്തിന്റെ പല മേഖലകളിലും കഷ്ടപ്പെടുന്നവരുണ്ട് റബ്ബേ, അവർക്കൊക്കെ സർവ്വ അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. ആമീൻ. ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.